ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ആ, ഉള്ള ബാംഗിൾസിൻ്റെ കളക്ഷൻസ്, ഇയർ റിങ്സിൻ്റെ കളക്ഷൻസ്, അതുപോലെ ബ്രേസ്ലെറ്റിൻ്റെ, പാദസരത്തിൻ്റെ എല്ലാം ഒരുപാട് ലോക്ക് ബാംഗിൾസിൻ്റെ എല്ലാം ചോദിക്കുന്നുണ്ട്. നമുക്കെല്ലാം കൂടെ ഒരുമിച്ചൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ടാണ്. പിന്നെ ടൈം ടൈം ഒരുപാട് വീഡിയോ എടുക്കണമെങ്കിൽ ഫോട്ടോ എടുക്കണമെങ്കിലൊക്കെ ഒരുപാട് ടൈം വേണം. ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യത്തിൽ എനിക്ക് ഒന്നിനും ടൈം കിട്ടുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രോബ്ലം. നമ്മൾ പല കാര്യങ്ങളും ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടേ. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ പർച്ചേസിങ്, കുട്ടികൾ എല്ലാം കൂടി ആകുമ്പോൾ നമുക്കൊരു മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ എൻ്റെ ടൈം അനുസരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറേ പേര് ചോദിക്കുന്നുണ്ട് നമ്മുടെ കയ്യിലുള്ള ബ്രേസ്ലെറ്റ് കളക്ഷൻസ് ഒന്ന് കാണിക്കുമോ കാണിക്കുമോ ഫോട്ടോ ഇടുമെന്ന്. എല്ലാത്തിൻ്റെ ഫോട്ടോ ഇടാനായിട്ട് എനിക്ക് ടൈം കിട്ടുന്നില്ല. ഞാൻ പറ്റുന്ന മാതിരിയൊക്കെ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഫോട്ടോ ഇട്ട് തരാം. പിന്നെ ഒരുപാട് പേര് റീസെല്ലറാണ്, ഗ്രൂപ്പിൽ ജോയിൻ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെ റേറ്റ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ നമ്മളുടെ ഗ്രൂപ്പിലുള്ളവർ ഒരുപാട് പേര് റീസെല്ലേഴ്സാണ്. അപ്പോൾ അവർക്ക് അവർക്കും കൂടി യൂസ്ഫുൾ ആകുന്ന രീതിയിലാണ് നമ്മൾ റേറ്റ് ഇടുന്നത്. ഓക്കെ, ഈ റീസെല്ലർ എന്ന് പറയുമ്പോൾ ഒരു ഐറ്റം രണ്ട് ഐറ്റം എടുത്ത് അയച്ചു കൊടുത്താൽ നമുക്ക് റീസെല്ലർക്ക് കൊടുക്കുന്ന മാതിരി നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കാൻ പറ്റില്ല. നമ്മുടെ അടുത്ത് നിന്ന് അത്യാവശ്യം പർച്ചേസ് ചെയ്യണം. അപ്പോഴാണ് പിന്നെ നമ്മൾ നമ്മുടെ അടുത്ത് നിന്ന് സ്ഥിരം കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഫസ്റ്റ് ടൈം വന്നിട്ട് ഒരു ഒരു കൈ ചെയിൻ ഞാൻ റീസെല്ലറാണ്, അപ്പോൾ ഇതിന് എത്രയാവും എനിക്ക് എത്രയ്ക്ക് തരും അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ വീഡിയോയിൽ റേറ്റ് റീസെല്ലേഴ്സിനും കൂടി പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഹോൾസെയിലേഴ്സ് ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഐറ്റംസ് എടുക്കണം. ഓക്കെ, ഹോൾസെയിൽ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ഇപ്പം ഞങ്ങൾ ഞാനിപ്പോൾ ഒരു ഷോപ്പിൽ ചെന്നാൽ നമ്മളിപ്പോൾ ഇതേപോലത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ ചില ഷോപ്പിൽ മുപ്പതിനായിരം രൂപയിൽ കുറയാതെ എടുക്കണം എന്നാലാണ് തരുള്ളൂ എന്ന് പറയും. നമുക്ക് തരാറില്ല. കൂടുതലും ഓൺലൈൻകാർക്ക് ഷോപ്പിൽ ചെന്നാൽ വലിയ വാല്യൂ ഇല്ല. ഓൺലൈനാന്ന് പറഞ്ഞാൽ അവർ മൈൻഡ് ചെയ്യുക പോലും ഇല്ല. അപ്പം മുപ്പത് മുപ്പതിനായിരം രൂപയ്ക്ക് എങ്കിലും പർച്ചേസ് ചെയ്യാതെ നമുക്ക് സാധനം അവിടെ നിന്ന് കിട്ടില്ല. അപ്പം നമ്മളും നമ്മുടെ ചാനലിൽ കൂടെ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നതെന്ന് പറയുന്നത് നമ്മളും ഒരു റേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഒരു റേറ്റിൻ്റെ ഉള്ളിൽ നിൽക്കുന്നവർക്കാണ് നമ്മൾ ആ ഒരു ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കാൻ പറ്റുള്ളൂ. അതും നമ്മൾ റീസെല്ലേഴ്സിന് ഉപകാരപ്രദമായ രീതിയിലാണ് വീഡിയോയിൽ ഓരോ ഐറ്റത്തിൻ്റെയും റേറ്റ് പറയുന്നത്. അപ്പോൾ ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളതിൽ ഭയങ്കരമായിട്ട് താഴ്ത്തി കൊടുക്കാൻ പറ്റില്ല. നമുക്കൊരു ഇതുണ്ട്, ആ ഒരു റേറ്റിലേ നമുക്ക് തരാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഞാൻ നൂറ്റി അമ്പത് രൂപയുടെ സാധനമായിരിക്കും, നൂറ്റി അമ്പത് രൂപയുടെ സാധനം ഞാൻ നൂറ്റി എൺപത് രൂപയായിരിക്കും ഇട്ടിട്ടുണ്ടാവുക, മുപ്പത് രൂപ കയറ്റിയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഹോൾസെയിലർ എനിക്ക് എത്ര തരും എന്ന് ചോദിച്ചാൽ എനിക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റൂലല്ലോ. ആ ഒരു നൂറ്റി എൺപതിന് തന്നെയാണ് എനിക്കും കൊടുക്കാൻ പറ്റുള്ളൂ. ചില ഐറ്റംസ് നമുക്ക് കുറച്ച് തരാൻ പറ്റും, ചില ഐറ്റംസിന് നമുക്ക് അങ്ങനെ വല്ലാതെ കുറയ്ക്കാൻ പറ്റില്ല. ഗോൾഡ് കവറിങ് ഐറ്റംസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റും. മറ്റ് ഫാൻസി ഹാൻഡി ടാർണിഷിലുള്ളതൊന്നും നമ്മൾ അധികം റേറ്റ് കയറ്റിയിടുന്നില്ല. നമ്മുടെ ഓരോന്നിൻ്റെ റേറ്റ് നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ, ഗോൾഡ് കവറിങ് ആണെങ്കിൽ പിന്നെയും എന്തെങ്കിലും ചെറിയൊരു അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റും. ക്ലിയറൻസ് സെയിലിൽ ഇടുന്ന വീഡിയോ ഒന്നും നമുക്ക് കുറയ്ക്കാൻ പറ്റില്ല. നമ്മൾ അത്ര കുറച്ചിട്ടാണ് ചില ഐറ്റംസിനൊക്കെ അതേ റേറ്റ് തന്നെ ഇട്ടിട്ടാണ് തരിക. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. റീസെല്ലർ ആയാലും ഹോൾസെയിലർ ആയാലും ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പോസ്റ്റ് വഴി അയക്കുമ്പോൾ അമ്പത് രൂപയാണ് shipping charge. Half K G വരെ നിങ്ങൾക്കതിൽ എടുക്കാം. പിന്നെ ഡി ടി ഡി സി അല്ലെങ്കിൽ speed and safe courier service നമുക്ക് അവൈലബിൾ ആണ്. അറുപത് രൂപയാണ് അതിൻ്റെ ചാർജ്. പല സ്ഥലത്തും പല റേറ്റ് ആയിരിക്കും. ചിലർ ചോദിക്കും അവിടെ ഡി ടി ഡി സിക്ക്, ഞങ്ങളുടെ അവിടെ ഡി ടി ഡി സിക്ക് നാൽപ്പത് രൂപയുള്ളൂ ആയിരിക്കാം, ശരിയായിരിക്കാം. ഞങ്ങളുടെ ഇവിടെ അറുപത് രൂപയാണ് ഒരു കിലോ വരെ. നമുക്ക് ആ ചാർജിനെ കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഐറ്റംസ് പർച്ചേസ് ചെയ്തിട്ട് അത് ഇട്ട് കഴിഞ്ഞിട്ട് അതെൻ്റെത് പൊട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം നമ്മൾ നമ്മളിവിടെ ആദ്യമൊക്കെ നമ്മൾ പറയാറുണ്ട്, ഏതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് വാങ്ങിക്കുമ്പോഴായാലും നിങ്ങൾ ആ ഒരു പ്രോഡക്റ്റ് കിട്ടി അപ്പം തന്നെ അത് ആ ഒരു പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എന്തായാലും, അതായത് അത് ആ ഒരു പാക്ക് തുറക്കുമ്പോൾ ഉള്ള വീഡിയോ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് എടുക്കണം. അല്ലാതെ നമ്മൾ നിങ്ങൾ പറയുന്നതിനനുസരിച്ച് നമുക്കങ്ങനെ റിട്ടേൺ റിട്ടേൺ പോളിസി ഇല്ല എന്നല്ല, റിട്ടേൺ പോളിസി നമുക്ക് തരാൻ പറ്റും. പക്ഷേ ഈ ഒരു ഓപ്പണിംഗ് വീഡിയോ നമുക്ക് മസ്റ്റായിട്ട് വേണം. അതിൽ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് പ്രോഡക്റ്റിൽ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് ഇൻഫോം ചെയ്യാം. അത് നിങ്ങൾക്ക് കിട്ടി കുറേ നാൾ കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരു പ്രോഡക്റ്റ് കുറ്റം പറഞ്ഞുകൊണ്ട്, ഞാൻ ഈ വീഡിയോയിൽ എല്ലാം പറഞ്ഞിട്ടാണ് തരുന്നത്. ഇപ്പോൾ എട്ട് പിടിമാലയാണെങ്കിലും പത്ത് പിടിമാലയാണെങ്കിലും ലെങ്ത് അടക്കം ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്തിക്കഴിഞ്ഞിട്ട് അയ്യോ ഞാനിത് എട്ട് പിടി ഇത്രയേ ഉള്ളൂ എന്നല്ല വിചാരിച്ച്, ഞാൻ കുറേ ഇത് എട്ട് പിടി എന്ന് പറയുമ്പോൾ കുറേ നീളമുണ്ട് എന്ന് വിചാരിച്ചു, അങ്ങനെയൊന്നും പറയാൻ നിൽക്കേണ്ട കാര്യമില്ല. കാരണം ഞാനിത് ലെങ്ത് എട്ട് പിടി ഇരുപത്തിനാല് ഇഞ്ച്, പത്ത് പിടി മുപ്പത് ഇഞ്ച് കറക്റ്റായിട്ട് ഞാൻ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ആ എട്ട് പിടിമാല പോ പോരായെന്ന് തോന്നിയപ്പോൾ മാലയ്ക്കില്ലാത്ത കംപ്ലൈൻറ്റുകൾ അങ്ങനെ, അതായത് അവിടെ ഇതായിരിക്കണം ഇവിടെ ഇതായിരിക്കണം, നമ്മൾ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുക്കുക. നിങ്ങൾക്ക് ആ ഓപ്പൺ ആദ്യം പ്രോഡക്റ്റ് കിട്ടുമ്പോൾ തന്നെ നമ്മളോട് നല്ലൊരു ഐറ്റമാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് ഈ മാലയ്ക്ക് ഇറക്കില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ അതിന് കുറ്റങ്ങൾ പറയുന്നത് അത് ശരിയല്ലല്ലോ, അത് മോശമല്ല എന്തായാലും. അപ്പോൾ അങ്ങനെയും കുറേ ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് വേണം. അത് നിങ്ങൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്കറിയാം. ഓക്കെ, അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ അത് ഓപ്പണിംഗ് വീഡിയോ എടുത്ത് കാണിക്കുന്നവർക്ക് നമ്മൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് റിട്ടേൺ നമ്മൾ കൊടുക്കും. പിന്നെ വീഡിയോയിൽ കാണിക്കുന്ന അതേ സാധനം തന്നെ പിന്നെ നമ്മൾ നമ്മളോട് ചോദിക്കുമ്പോൾ ലെങ്ത് ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയല്ല അത്രയല്ല വിചാരിച്ചെന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് നമ്മൾ റിട്ടേൺ ചെയ്ത് തരില്ല. ഓക്കെ, ഞങ്ങൾ വീഡിയോയിൽ കറക്റ്റായിട്ട് എല്ലാം കാണിക്കുന്നുണ്ടല്ലോ, എല്ലാത്തിൻ്റെ റേറ്റും എല്ലാത്തിൻ്റെ മെഷർമെൻറ്റ്സും പരമാവധി കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. നമുക്ക് പൊതുവേ കംപ്ലൈൻറ്റുകളൊന്നും വരാറില്ല കേട്ടോ. ആകെ ഒന്നോ രണ്ടോ കംപ്ലൈൻ്റ് ഒക്കെയാണ് ഇടയ്ക്ക് ഇപ്പം ഈ ഇടയ്ക്ക് വന്നിട്ടുള്ളത് ഒരു കംപ്ലൈൻ്റ് ആണ്. അത് അങ്ങനെ കംപ്ലൈൻറ്റുകളൊന്നും നമുക്ക് വരാറില്ല. നമ്മുടെ ഐറ്റംസൊക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണെന്ന് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് നിന്ന്, ഞാനിങ്ങനെ നമ്മുടെ കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് കാണി നമ്മുടെ വാട്സപ്പ് എടുത്ത് കാണിച്ച് ഇത്രയും പേരുണ്ട് എന്നൊന്നും ഞങ്ങൾക്ക് നിങ്ങളെ കാണിച്ച് തരേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് ട്രസ്റ്റ് ആണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് വാങ്ങാം. ഓക്കെ, നമ്മൾ ഒരുപാട് ഇപ്പോൾ ഇത്രയും നാളായിട്ടൊരു അയ്യായിരം ആറായിരം കസ്റ്റമേഴ്സ് അല്ല നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. ഒരുപാട് ഹോൾസെയിലേഴ്സ് ഉണ്ട്, റീറ്റെയിലായിട്ട് വാങ്ങുന്നവരുണ്ട്, എല്ലാവരും ഉണ്ട്. ആരും നമ്മുടെ അടുത്ത് ഇതുപോലെ കംപ്ലൈൻറ്റുകളൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെയും ഫാൻസിയിലാണ്, ഫാൻസി ഐറ്റംസ് നമുക്ക് അവിടെ നിന്ന് തുറന്നു നോക്കി എടുക്കാനുള്ള ഒരു സാഹചര്യമൊന്നും ഉണ്ടാവാറില്ല. ഗോൾഡ് പ്ലേറ്റഡിൽ കുറവാണ് കംപ്ലൈൻറ്റ് വരുന്നത്, കംപ്ലൈൻറ്റ് വരാറേ ഇല്ല. ഫാൻസിയിലാണ് പിന്നെയും എന്തെങ്കിലും നമ്മുടെ അശ്രദ്ധ കൊണ്ട് വരുന്നത്. നമുക്ക് അവിടെ നിന്ന് തുറന്നു നോക്കി എടുക്കാൻ പറ്റില്ല. അവരൊരു പ്രൈസ് പറയും. അപ്പോൾ മുപ്പതിനായിരം രൂപയാണ് നമ്മൾ എടുക്കുന്ന ഷോപ്പിൽ പറയുന്നത്. മുപ്പതിനായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താലേ നമുക്ക് സാധനം അവിടെ നിന്ന് കിട്ടുള്ളൂ. അപ്പോൾ ആ സാധനങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ ഒരുമിച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ ചിലപ്പോൾ അതിൽ ഒരുപാട് കംപ്ലൈൻറ്റുകൾ ഉണ്ടാവാം. അത് നമുക്ക് തിരിച്ചങ്ങോട്ട് കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾ നമ്മളോട് തിരിച്ച് റിട്ടേൺ പറയുന്ന പോലെ ഞങ്ങൾക്ക് തിരിച്ചങ്ങോട്ട് കൊടുക്കാൻ പറ്റില്ല, അവരത് തിരിച്ചെടുക്കില്ല.
നമുക്ക് അവിടെ നിന്ന് നോക്കാനുള്ള ഒരു ഓപ്ഷനും ഉണ്ടാവാറില്ല. കാരണം അത്രയും പെരുത്ത സാധനങ്ങൾ എടുക്കുമ്പോൾ നമുക്കത് എല്ലാം നോക്കിയിട്ട് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം ഇത് ആറ് മാസം ഗ്യാരണ്ടി ഉള്ള ഷിപ്പി ഷോപ്പിൽ നിന്ന് ആറ് മാസം ഗ്യാരണ്ടിയാണ് പറയുന്നത്. ഞാൻ നാല് മാസമാണ് പറയാറുള്ളത്. പക്ഷേ ഒരുപാട് നാളെ നിൽക്കൂട്ടോ, നമുക്ക് അത്യാവശ്യം നാളൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ആദ്യം തന്നെ ഉള്ള ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു ഐറ്റം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചെയിനും ബ്രേസ്ലെറ്റും റിങ്ങും കൂടി വരുന്നതാണ് കേട്ടോ. കുട്ടികൾക്ക് തന്നെയാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് അഡ്ജസ്റ്റബിൾ ആണ്, കുട്ടികൾക്ക് തന്നെയാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കൊന്നും പറ്റില്ല. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഇത്ര റേറ്റ് വരുന്നത്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇത് ഒരുവിധം വലിയ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. രണ്ട് ഭാഗത്തും ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഇതിങ്ങനെ ഒരു സ്റ്റാർ, ഒരു ഫ്ലവർ പോലെയൊക്കെ വന്നിട്ടുള്ളത്. ഇതും തീരെ ചെറിയ കുട്ടികൾക്ക് തന്നെ പറ്റുള്ളൂ. അത്യാവശ്യം അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കും. ഇതാ കണ്ടോ, അത്യാവശ്യം ഇത് തീരെ ചെറിയ കുട്ടികൾക്കല്ല, എന്നാലും അത്യാവശ്യം ഇതായിട്ടുള്ള കുട്ടികൾക്കൊക്കെ പറ്റൂട്ടാ. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട്. ഇതാ മൂന്ന് മൂന്നിഞ്ച് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കൈച്ചേൻ്റെ ആ ഭാഗം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നൂറ്റി മുപ്പത് രൂപയാണെന്ന് തോന്നുന്നു. നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഇത് ഇരുന്നൂറ്റി നാൽപ്പത്, ഇത് നൂറ്റി മുപ്പത്. ഇനി നെക്സ്റ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയിലുള്ള ബ്രേസ്ലെറ്റുകളാണ് കേട്ടോ. നൂറ്റി അമ്പത് രൂപയിലെ ബ്രേസ്ലെറ്റുകൾ ഇതാ ഈ ഒരു മോഡൽ. ഇത് ഡബിൾ ലെയറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോക്സ് ചെയിനിൽ ഇങ്ങനെ ഇതേപോലെ പരസ്പരം മോഡൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്നിട്ട് നടുവിലൊരു ഹാർട്ട് ഇങ്ങനെ ഉണ്ടാവും കണ്ടോ. ഇത് എനിക്ക് എൻ്റെ കൈ നല്ല വണ്ണുള്ള കൈയാണ്, എനിക്കിത് പാകാവില്ല. ഇവിടെ അഡ്ജസ്റ്റബിൾ ഉണ്ട്. ഞാൻ ഇതിൻ്റെ സൈസ് പറഞ്ഞുതരാം. സെൻറ്റിമീറ്ററിൽ സൈസ് നോക്കുവാണെങ്കിൽ ഹുക്ക് ടു ഹുക്ക് പത്തൊമ്പത് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. പത്തൊമ്പത് സെൻറ്റിമീറ്റർ ആണ്. അതിൻ്റെ രണ്ട് പീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, പത്തൊമ്പത് സെൻറ്റിമീറ്റർ. അടുത്തത് വരുന്നത് ഈ ഒരു മോഡൽ. ഇതൊക്കെ നൂറ്റമ്പത് രൂപയിൽ വരുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. കണ്ടോ, ഈ ഒരു മോഡൽ നല്ല അടിപൊളിയാണ്. ഇവിടെ അഡ്ജസ്റ്റബിൾ ഒരു മൂന്ന് കണ്ണിയുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് ഇതൊക്കെ നൂറ്റമ്പത് രൂപയാണ്. സൈസ് വരുന്നത് ഇരുപത് ഇരുപതിൻ്റെ അടുത്ത് ഇരുപത് ഇരുപത് സെൻറ്റിമീറ്റർ, പത്തൊമ്പതര ഇരുപത് സെൻറ്റിമീറ്റർ കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു മോഡൽ ഹാർട്ടിൻ്റെ നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം പാകാവുന്നത് തന്നെയാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് പത്തൊമ്പത്, കൂടുതലും പത്തൊമ്പതിൻ്റെ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് ഇത് നൂറ്റി അമ്പത് രൂപ തന്നെയാണ്. ഇതേപോലെ നല്ല ഫ്ലവറിൻ്റെ ഇതിൻ്റെ രണ്ട് ഭാഗത്തും അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. രണ്ട് ഭാഗത്തും അഡ്ജസ്റ്റബിൾ ആണ്. ഇതാ കണ്ടോ, ഇത് അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, വണ്ണം കുറവുള്ളവർക്കും യൂസ് ചെയ്യാം. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നല്ല നീളമുണ്ടത്.
ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഏകദേശം ഇരുപത്തിമൂന്ന് സെൻറ്റിമീറ്ററോളം വരുന്നുണ്ട്. ഇതിൻ്റെ അഡ്ജസ്റ്റബിൾ അല്ലാത്ത ഭാഗം വരുന്നത് പതിനേഴ് സെൻറ്റിമീറ്റർ കേട്ടോ. അപ്പോൾ പതിനേഴ് സെൻറ്റിമീറ്റർ തുടങ്ങി ഇരുപത്തിമൂന്ന് സെൻറ്റിമീറ്റർ വരെ യൂസ് ചെയ്യാൻ പറ്റിയ ആളുകൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇനി നൂറ്റമ്പതിൽ വരുന്നത് ഇതാ ഈ ഒരു മോഡൽ. ഇതും പത്തൊമ്പത് പത്തൊമ്പതര ആ ഇരുപതിൻ്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ വരുന്നത്. നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഇത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇത് ഒരാൾ ഇത് രണ്ടെണ്ണം എടുത്ത് വെച്ച് പറ്റിച്ചതാണ് നമ്മളെ. ഒരുപാട് നാളായി ഇത് ഇവിടെ ഇരിക്കുന്നത്, പണ്ടേ സെയിലാവേണ്ടതാണ്, ഒരാൾ പറ്റിച്ചതാണ് നമ്മളെ. അപ്പോൾ ഇതാ പത്തൊമ്പത് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ ഇതിൻ്റെ ലെങ്ത് വരുന്നത്, പത്തൊമ്പത് സെൻറ്റിമീറ്റർ, രണ്ടെണ്ണം ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ കണ്ടല്ലോ. ഇതും പത്തൊമ്പത് ഇരുപതിൻ്റെ ഉള്ളിലായിട്ടാണ് വരുന്നത്. ഇത് പക്ഷേ അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ല, പക്ഷേ ഇതിൻ്റെ ഏതെങ്കിലും ഈ കണ്ണികളിലൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. പത്തൊമ്പത് തന്നെയാണ് ഇതിൻ്റെയും അളവ് വരുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപ. നെക്സ്റ്റ് ഈ ഒരു ലീഫ് ടൈപ്പ് സൈസ് വരുന്നത്, ഇത് അഡ്ജസ്റ്റബിൾ ഇല്ല. അതിൻ്റെ സൈസ് വരുന്നത് പത്തൊമ്പത്, കൂടുതലും പത്തൊമ്പത് ഇഞ്ചിൽ തന്നെയാണ് വരുന്നത്. ഇതാ ഇതാണ് കേട്ടോ മോഡല് കണ്ടല്ലോ. തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ആ റേറ്റ് വരുന്നത്, തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഹാങ്ങിങ് ടൈപ്പ്, തൊണ്ണൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഹാങ്ങിങ് ടൈപ്പ് ഇതിന് അഡ്ജസ്റ്റബിൾ എന്ന് പറയാനായിട്ട് ഇതാ ഇത്രയേ ഉള്ളൂ. തൊണ്ണൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ട്രയാങ്കിൾ ഹാങ്ങിങ് ആണ്. ഇത് സൈസ് വരുന്നത് പത്തൊമ്പത് ഇല്ല, ഏകദേശം പതിനെട്ട് സെൻറ്റിമീറ്റർ ഉള്ളൂ കേട്ടോ. പതിനെട്ട് സെൻറ്റിമീറ്റർ ഉള്ളൂ. ഓരോന്നിൻ്റെയും സൈസ് ഞാൻ പറയുന്നത് നിങ്ങൾക്കിനി കൺഫ്യൂഷൻ ആവും, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി. അടുത്തത് നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് പതിനെട്ടര ഇഞ്ചാണ് കേട്ടോ സൈസ് വരുന്നത്, പതിനെട്ടര സെൻറ്റിമീറ്റർ, ഇഞ്ചല്ല ഇപ്പം ഞാൻ പറഞ്ഞതൊക്കെ സെൻറ്റിമീറ്ററിലാണ് കേട്ടോ. പതിനെട്ടര, നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതിങ്ങനെ മൾട്ടി കളറിൽ റെക്റ്റാങ്കിൾ ഷേപ്പ് ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ്. ഇത് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ നൂറ്റി നാൽപ്പത് നൂറ്റമ്പതാണ് പറഞ്ഞിരുന്നത്. ഇതിൻ്റെ റേറ്റ് ഞാനിപ്പോൾ കൊടുക്കുന്നത് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ. നൂറ്റി മുപ്പത് രൂപ. രണ്ടേ രണ്ട് പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ. മൾട്ടി കളറാണ്. ഒരു പിസ്ത green, black, white, red. Size വരുന്നത് പതിനെട്ട് പതിനെട്ട് സെൻറ്റിമീറ്റർ കേട്ടോ. അതിൻ്റെ രണ്ട് പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ മൾട്ടി കളറായിട്ടുള്ള റൗണ്ട് സ്റ്റോൺ ചെറുത്. ഇതിൻ്റെ വലുതും അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ എടുത്തിട്ടില്ല, നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഔട്ടാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. നൂറ് രൂപ. ഇതും പത്തൊമ്പത് പത്തൊമ്പതര സെൻറ്റിമീറ്റർ ആണ് കേട്ടോ അളവ് വരുന്നത്. മൂന്ന് പീസസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഇതുപോലെ വൈറ്റ് ഹാങ്ങിങ് വന്നിട്ടുള്ളത് നൂറ്റിപ്പത്ത് രൂപയാണ് കേട്ടോ.
നൂറ്റിപ്പത്ത് രൂപയാണ്. ഇത് പത്തൊമ്പത് ഇല്ല, പത്തൊമ്പത് സെൻറ്റിമീറ്റർ ഇല്ല, ഒരു പതിനെട്ടരയ്ക്കും പത്തൊമ്പതിനും ഇടയിലാണ് വൈറ്റ് ഹാങ്ങിങ് വന്നിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് മൾട്ടി കളറിൽ ഹാർട്ട് ഷേപ്പിൽ ഹാങ്ങിങ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാദസരം നമുക്ക് അവൈലബിൾ ആണ്. ഏകദേശം പത്തൊമ്പത് സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ അളവ് വരുന്നത് കേട്ടോ. മൾട്ടി കളറിൽ ഹാങ്ങിങ് വന്നിട്ടുള്ളത്, അല്ല സോറി, മൾട്ടി കളറിൽ സ്റ്റോൺ വന്നിട്ടുള്ളത്. നൂറ്റിപ്പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ റെക്റ്റാങ്കിളിൽ മൾട്ടി കളർ സ്റ്റോൺ വന്നിട്ടുള്ളത്. ഇതാ, ഇതും നൂറ്റിപ്പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നൂറ്റിപ്പത്ത് രൂപ. പത്തൊമ്പത് സെൻറ്റിമീറ്റർ തന്നെയാണ് ഇതിൻ്റെയൊക്കെ ലെങ്ത് വരുന്നത് കേട്ടോ. കൂടുതലും പത്തൊമ്പത് സെൻറ്റിമീറ്ററിലാണ്. ഇനി അത് റെക്റ്റാങ്കിൾ ഷേപ്പ് അല്ലേ, ഇനി സ്ക്വയർ ഷേപ്പിൽ കണ്ടല്ലോ, ഇതും നൂറ്റിപ്പത്ത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പത്തൊമ്പത് പതിനെട്ടര പത്തൊമ്പതിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോന്നും നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ടുള്ളവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. Thank you, thank you for watching.